കന്യകയായ പരിശുദ്ധ മറിയമേ, എൻ്റെ നല്ല അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അങ്ങ് ഞങ്ങളെ ഒരിക്കലും കൈവിടരുതേ. അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് പരിപാലിക്കണമേ. ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ മാധ്യസ്ഥത്തിനായി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ വിനീത ഭക്തരായി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ തലവണങ്ങുന്നു. ഞങ്ങളുടെ രോഗങ്ങളെയും ദുഃഖങ്ങളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. അമ്മേ, കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മൂലം കഷ്ടപ്പെടുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സ്വീകരിക്കണമേ. അതുവഴി ഞങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നീക്കുകയും ആശ്വാസവും അഭിവൃദ്ധിയും നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ജോലിയില്ലായ്മ മൂലം കഷ്ടപ്പെടുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, കുടുംബജീവിതത്തിൽ ആവശ്യമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ ഒരു ജോലിയുടെ അഭാവം ഏറെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുന്ന് എൻ്റെ ബുദ്ധിമുട്ടുകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. വിവാഹ തടസ്സവും ഉറക്കമില്ലായ്മയും കുടുംബസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വേദനിക്കുന്ന ഓരോ മക്കളെയും ഒറ്റപ്പെട്ട് പോയ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശ്വാസവും അഭയവുമായി അവിടുന്ന് കൂടെയുണ്ടാകണമേ. പലവിധ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ പരിപാലനയിലേക്ക് ഭരമേൽപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും സങ്കടങ്ങളിൽ അത്ഭുതകരമായ സഹായവും വിടുതലും കരുതലുള്ള സ്നേഹവും അവിടുന്ന് നൽകി ആശ്വസിപ്പിക്കണമേ. അമ്മയുടെ പ്രിയപുത്രൻ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ദൈവമാതാവേ, കരുണയുടെ അമ്മേ, പാപികളുടെ സങ്കേതമേ, എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ എല്ലാ ഭക്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഇപ്പോൾ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവർക്ക് ഓരോരുത്തർക്കും ആവശ്യമായ കൃപകളും ദാനങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയോടൊപ്പം ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയുടെ സഹായം യാചിക്കുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈ സമർപ്പണം ഏറ്റവും ഫലപ്രദവും ശാശ്വതവുമായി തീരുവാൻ അവിടുന്ന് ഞങ്ങളെ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങളിൽ നിലനിർത്തണമേ. ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവഭക്തിയിൽ ജീവിക്കുവാൻ അമ്മയുടെ സഹായവും പിന്തുണയും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദൈവമാതാവേ, ഓരോ ദിവസം ഉയർന്നു വരുന്ന എല്ലാ ഭീഷണികൾക്കും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്കും മുൻപിൽ ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ശത്രുക്കളെയും അപകടങ്ങളെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനുമുള്ള അമ്മയുടെ മാധ്യസ്ഥതയിലും അമ്മയുടെ നന്മയിലും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെയും അനുസരണത്തിൻ്റെയും മാതൃകയായി പരിശുദ്ധ അമ്മേ, അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന അതേ ധൈര്യവും ദൈവത്തിലുള്ള വിശ്വാസവും ഉണ്ടായിരിക്കുവാൻ അമ്മ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അതിനായി അമ്മയുടെ കാൽ ചുവടുകളെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവം എല്ലായ്പ്പോഴും ഞങ്ങളോടൊത്തുണ്ടെന്നും അവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും ശരിയായ പാതയിൽ നയിക്കുകയും ചെയ്യുന്നുവെന്നും ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും രോഗങ്ങളും ദുഃഖദുരിതങ്ങളും പൂർണ്ണമായും ദൈവത്തിന് വിട്ടു നൽകുന്നു. യേശുവിലുള്ള വിശ്വാസത്തിൽ എപ്പോഴും ഉറച്ചു നിന്നുകൊണ്ട് അമ്മയുടെ മാധുര്യവും സ്നേഹവും വാത്സല്യവും ഞങ്ങളുടെ ഭവനത്തെ എപ്പോഴും വലയം ചെയ്യട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കാവശ്യമായിട്ടുള്ളതും എത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടുവാനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതുമായ ഞങ്ങളുടെ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ദൈവമാതാവേ, എത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതിനായി ഈശോയോട് അമ്മ മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളെ നയിക്കുന്ന അമ്മേ മരിയാംബികെ, ശാന്തതയും സമാധാനവും ദൈവം ഞങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമെന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. മക്കളുടെ സങ്കടങ്ങളിൽ അത്ഭുതം ചെയ്യുന്ന അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളും ദുഃഖങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു.
എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയിലുള്ള ഏറ്റവും അടിയുറച്ച വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, ഈശോയോട് ഒത്തായിരിക്കുവാനും അവിടുത്തെ തിരുഹിതം നിറവേറ്റി ജീവിക്കുവാനും അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും പരിശീലിപ്പിക്കുകയും അതിനായി ഞങ്ങളെ തേടി വരുന്ന എല്ലാ തടസ്സങ്ങളും നീക്കുകയും ചെയ്യണമേ. സകല സങ്കടങ്ങളും നീക്കി അവിടുന്ന് ഞങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകുകയും ചെയ്യണമേ. ആമേൻ.